വളരെ ഇന്റിമേറ്റ് ആയ ഒന്ന് രണ്ട് മെസ്സേജ് അയച്ചിരുന്നു അല്ലേ?
അദ്ദേഹം എന്നെ ഓൾറെഡി പീഡിപ്പിച്ച ഒരാളാണ്. ഇതെന്റെ മനസ്സിൽ ഇന്നും വേദന.
വളരെ ഇന്റിമേറ്റ് ആയിട്ട് ചില മെസ്സേജുകൾ അയച്ചിരുന്നു സുഹൃത്തുക്കൾക്കപ്പുറം.
ഹലോ, ഇന്റിമേറ്റ് അയക്കാൻ മാത്രം അങ്ങനെ ഒരു അദ്ദേഹത്തോട് എനിക്കൊന്നുമുണ്ട്, അത് കാണിക്കട്ടെ. ഇന്റിമേറ്റ് ആയിട്ടൊന്നും ഞാൻ പുള്ളിക്കാരനോട് ഞാൻ അങ്ങനെ ഒന്നും അയച്ചിട്ടില്ല. പിന്നെ ഞാൻ വേറെ എന്തോ ഒരു മെസ്സേജ് ആദ്യകാലത്തെങ്ങാണ്ട് അയച്ചായിരുന്നു. സോമന മുകേഷ് ചേട്ടൻ ഇതൊക്കെ കളാമ, സരിത ചേച്ചിയായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക, സരിത ചേച്ചിയുടെ രണ്ട് ആൺകുട്ടികൾ, അങ്ങനെയൊക്കെ ഒരു മെസ്സേജ് ആദ്യകാലത്ത് ഞാനൊരു ഇമെയിൽ ചെയ്തിട്ടുണ്ട്. അതോ ഞാൻ ഓർക്കുന്നുണ്ട്, ശരിക്കും ഓർക്കുന്നില്ല. എന്നാലും മാത്രം ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഇന്റിമേസി എനിക്ക് പുള്ളിക്കാരനോട് അന്നും ഇല്ല, എനിക്ക് ഇന്നും ഇല്ല. ഇപ്പൊ നമ്മൾ അങ്ങനെ ഞാൻ റെഡി ആയിരുന്നെങ്കിൽ ഈ ഷൂട്ടിങ്ങിന്റെ സമയത്ത് തന്നെ എനിക്ക് പുള്ളിക്കാരനോട് ഇല്ല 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 ഇല്ല
ഇന്റിമേറ്റ് ആയിട്ട് അങ്ങനെ മെസ്സേജ് ഒന്നും അയച്ചിട്ടില്ല. ഉദാഹരണത്തിന് ഒരു സ്മൈലി, ചുംബനത്തിന്റെ ഒരു സ്മൈലി അതൊന്നും അയച്ചിട്ടില്ല. ഹാർട്ടൊക്കെ അയച്ചിട്ടുണ്ട്,
സ്മൈലിയൊക്കെ അയച്ചിട്ടുണ്ടായിരിക്കും.
സ്മൈലി അയച്ചിട്ടുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് ഇപ്പൊ ഞാൻ ഇങ്ങനെ ഓൾറെഡി ഇതായിട്ടുണ്ട്. എനിക്ക് ഇനി ഫിലിമിലോട്ട് എനിക്കിനി വരേണ്ടതാണ്.
കറക്റ്റ്.
എനിക്ക് മെമ്പർഷിപ്പ് വേണം. എന്നെ പണ്ട് നിങ്ങൾ പ്രോമിസ് ചെയ്ത് പീഡിപ്പിച്ച ഒരാളാണ്, എന്നെ പ്രലോഭിച്ച് വീട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ട് പോയതാണ്. ഇതൊന്നും മറക്കരുത്. എന്നെ ഇങ്ങനെ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്ക് സ്മൈലി അയച്ചെങ്കിൽ അത് ജസ്റ്റ് റിമൈൻഡ് ഹിം, അതാണ് നീ മറക്കരുത്.
അതിൽ
അതായിരുന്നു എൻ്റെ ഇത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് പുള്ളിയോടുള്ള പ്രേമമൊന്നുമല്ല.
ഒരു സ്മൈലി ചുംബനത്തിന്റെ സ്മൈലിയും ഒരു സ്മൈലി ഹാർട്ടിന്റെ സ്മൈലിയുമായിരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എല്ലാവർക്കും ഇത് അയക്കാറുണ്ട്. ഇപ്പം എനിക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, WhatsApp channel.
ആ ആ
ആ ചാനലിനകത്ത് നിങ്ങൾ നോക്കിയാൽ നമ്മൾ എല്ലാവരും ഉണ്ട്, കുറേ പേര്, എല്ലാം ഫ്രണ്ട്സാണ്. ഞാൻ എല്ലാവർക്കും ഹലോ, എല്ലാവർക്കും ഗുഡ് നൈറ്റ് കേട്ടോ. എന്നിട്ട് ഉമ്മ, നമ്മളുമ്മ അതിൻ്റെ ഒരു ഇതെന്താണ് ഐക്കോൺ, എന്താ പറയുക, ഇമോജി, അത് അയക്കുമ്പോൾ നമ്മൾ സ്ട്രേറ്റിലല്ല കൊടുക്കുന്നത്, അതെൻ്റെ ഒരു സ്നേഹപ്രകടനം, that's all.
അതെ അതെ, സ്മൈലി ഇമോജി.
അതിനെ നിങ്ങൾ ലെസ്റ്റായിട്ട് കണക്കാക്കരുത് പ്ലീസ്.
ഇല്ല, അല്ലല്ല, ഞാൻ ചോദിച്ചതേ ഉള്ളൂ.
ഇപ്പൊ എന്തുവാ ഇപ്പൊ എന്നോട് സംസാരിക്കുന്ന അരുണോട് കിസ് അല്ല, അത് ഞാൻ പറയാം.
അല്ല, നമ്മൾ തുറന്നു പറഞ്ഞുകൊണ്ട് ചോദിച്ചു എന്നുള്ളൂ മിനു, കാരണം ഇത് പൊതുസമൂഹം അറിയേണ്ടതാണല്ലോ.
അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ആ അതെ അതെ അതെ, ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പൊ ഞാൻ ഈ മോൾക്ക് വേണമെങ്കിൽ മോളെ കൊടുക്കും.
അല്ലല്ല, അത് തുറന്നു പറഞ്ഞത് നന്നായി.
അത് എൻ്റെ ഒരു സ്നേഹപ്രകടനം. അതിന് പ്രേമമായിട്ടോ കാമമായിട്ടോ കാണരുത്.
ഓക്കെ മിനു, എനിക്ക് തോന്നുന്നു ഇതെല്ലാം കൂടി ചേർത്ത് വെച്ച് വായിച്ചപ്പോഴാണ് മുകേഷിന് ജാമ്യം കിട്ടിയത്.
അതെ അതെ, എനിക്ക് മനസ്സിലായി. അപ്പൊ ഇത് കോർട്ട് അറിയുന്നില്ല ഇതിന് സത്യാവസ്ഥ. പക്ഷേ ഇതിനെ ഇവര് ഈ വാട്സപ്പിനാണ് ഇത് മുൻതൂക്കം കൊടുത്തത്. ശരിക്കും എന്താണ് നടന്നത് എന്നിവർ അന്വേഷിക്കാൻ തയ്യാറായില്ല. അതിനെനിക്ക് നമ്മുടെ പ്രോസിക്യൂഷൻ അത് അവിടെ അവർ സംസാരിച്ചില്ല, നല്ല ശക്തമായിട്ടും നല്ല ശബ്ദമുയർത്തി അവിടെ സംസാരിച്ചില്ല. അതെന്താണ് സംഭവം?
ഓക്കെ,
ഇവരിങ്ങനെ അയക്കണമെങ്കിൽ ഞാൻ പറയട്ടെ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ഒരു ബ്ലാക്ക് മെയിലിന് ഇതാണെങ്കിൽ എനിക്ക് ആരോടെങ്കിലും പറഞ്ഞാൽ എനിക്ക് ഇയാൾ എവിടെയാണോ, ഈ മുകേഷ് എവിടെയാണോ, മുകേഷ് അടുത്ത് ഞാനും ചെല്ലുമായിരുന്നു. പക്ഷേ അന്നും ഞാൻ ഉപദ്രവിക്കാൻ എനിക്ക് മക്കളുണ്ട്, എനിക്ക് ജീവിച്ചു പോകണം.
ഒരു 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 പൈസയും മിനു മുകേഷ് തന്നിട്ടില്ലല്ലേ? നമ്മൾ 25,000 രൂപ ആദ്യം ചോദിച്ചു, പിന്നീട് 1 ലക്ഷം രൂപ കസിൻ ചോദിച്ചു. അപ്പൊ ഈ ഒരു രൂപയും തന്നിട്ടില്ല.
ഇല്ല ഇല്ല
ഒരു രൂപ പോലും മിനുവിന് പുള്ളിയെ കൊണ്ട് ഗുണമുണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരു 5 പൈസയുടെ ഗുണം ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് അന്ന് ഞാൻ മിണ്ടാണ്ടിരുന്ന എന്റെ മക്കളുടെ ഭാവി ഓർത്താ ഞാൻ മിണ്ടാണ്ടിരുന്നത്. എനിക്ക് അന്ന് വേണമെങ്കിൽ നല്ലതായിട്ട് പ്രതികരിക്കായിരുന്നു പുള്ളിക്കാരൻ്റെ അടുത്ത് ചെന്ന്. പുള്ളിക്കാരൻ്റെ വീട്ടിലോ MLA ആയപ്പോൾ വേണമെങ്കിൽ പുള്ളി അവിടെ എനിക്ക് വേണമെങ്കിൽ ചെല്ലായിരുന്നു. പക്ഷെ ഞാൻ അന്നും സമാധാനപരമായി നീക്കുമായിരുന്നു. എനിക്ക് ചേട്ടാ നിങ്ങൾ എന്താ എന്നെ ഉപദ്രവിച്ചതാണ്, പക്ഷേ പിള്ളേരുടെ കാര്യത്തിന് വേണ്ടി എനിക്ക് എപ്പോഴെങ്കിലും മെമ്പർഷിപ്പ് താ, മെമ്പർഷിപ്പ് എൻ്റെ കാര്യം എനിക്കുള്ളായിരുന്നു, മെമ്പർഷിപ്പ് താ, അത്രേ ഉള്ളായിരുന്നു. പക്ഷേ ഇവർ തരാൻ തരില്ല. പക്ഷേ ഇന്ന് എന്റെ കുട്ടികൾ പഠിച്ച് നല്ല രീതിയിൽ പഠിച്ച് MBA ഒക്കെ കഴിഞ്ഞു, അവരിപ്പോൾ സ്വന്തം കാലിൽ നിൽക്കേണ്ടതായ ഒരിത് വന്നു. പിള്ളേരുടെ കാര്യം ആ ഒരു ഉത്തരവാദിത്വം എന്റെ ജോലി കഴിഞ്ഞു.
ഓക്കെ.
ഇനി സമൂഹത്തിന് വേണ്ടി, നമ്മുടെ പെൺകുട്ടികൾക്ക് വേണ്ടി, അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു. ഇങ്ങനെയുള്ള കള്ളന്മാരുടെ മുഖംമൂടി എല്ലാം ഞാൻ എടുക്കാൻ തീരുമാനിച്ചു. അതുകൊണ്ടാണല്ലോ ഞാൻ സത്യമായിട്ടുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നത്. ഞാൻ ഇനി എല്ലാ സത്യവും ഞാൻ പറയാൻ തീരുമാനിച്ചു. പിന്നെ.